ആ സമയത്ത് തിരുവനന്തപുരത്ത് RCCയിലേക്ക് എന്നെ വിട്ടു. അപ്പോൾ RCCയിലേക്ക് പോകുമ്പോൾ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പോകാനും വരാനുമുള്ള വണ്ടിക്കൂലി പോലും ഇല്ലാതിരുന്നുകൊണ്ട് വീട്ടിൽ പറയേണ്ടി വന്നു, ഇങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അച്ഛനും കൂടി തിരുവനന്തപുരത്ത് ശ്രീചിത്രയിലേക്ക് പോയി. അപ്പോഴത്തേക്കും എൻ്റെ വലതുകാല് ഏകദേശം പൂർണ്ണമായിട്ടും തളർന്നു. അത് ഒരാൾ എൻ്റെ കയ്യിൽ പിടിക്കണം എനിക്ക് നടക്കണമെങ്കിൽ, ആ സ്ഥിതിയായി. എൻ്റെ വലത് കൈ പൂർണ്ണമായിട്ട് തളർന്നു. ആ തളർന്നു കിടക്കുന്ന കൈയും കാലും ഒരാളുടെ സഹായത്താൽ മാത്രമേ എനിക്ക് ബസ്സിലോ മറ്റെന്തിലെങ്കിലോ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് ഞാൻ വന്നു. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും അവിടെ ചെന്നു. MRI scan ചെയ്തു. MRI scan ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ അത് കണ്ടിട്ട് പറഞ്ഞു, ഇദ്ദേഹം ഒരു 1.5 വർഷത്തിൽ കൂടുതൽ